ഷൊർണൂർ കൃഷിഭവനിലെ മോഷണത്തിൽ ഫയൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കൃഷി ഓഫീസറുടെ തിരുത്തൽ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ കൃഷിഭവൻ നടത്തിയ ഓണം ഫെസ്റ്റിന്റെ ഫയലുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് കൃഷി ഓഫീസർ സിന്ധു പറഞ്ഞു. മോഷണം നടന്ന ആദ്യ ദിവസങ്ങളിൽ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നായിരുന്നു പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം കൃഷി ഓഫീസർ പറഞ്ഞിരുന്നത്.
ഓണച്ചന്തയുടെ നടത്തിപ്പിനെക്കുറിച്ച് വിജിലൻസും കൃഷിവകുപ്പും അന്വേഷിക്കുന്നുണ്ട്. ഓണച്ചന്തയുടെ നടത്തിപ്പിൽ വരവും ചെലവും ഒരുപോലെയാണ് കാണിച്ചതെന്ന് കർഷകർ ആരോപിച്ചിരുന്നു. പാടശേഖര ഏകോപന സമിതിയാണ് ഇക്കാര്യത്തിൽ വിജിലൻസിന് പരാതി നൽകിയിരിക്കുന്നത്. ഈ കേസിന്റെ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഫയലുകൾ നഷ്ടപ്പെട്ടതെന്നാണ് കർഷകരുടെ പരാതി. നാല് ദിവസത്തെ ചന്തയിൽ നാല് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപയുടെ വിറ്റുവരവുണ്ടായതായി പാടശേഖര സമിതി ഭാരവാഹി സി ബിജു പറഞ്ഞു. ഇത് അറുപതിനായിരം രൂപ വരവും അറുപതിനായിരം രൂപ ചെലവുമായി കാണിച്ചതായും ഇവർ പറയുന്നു. ഇക്കാര്യത്തിൽ ചന്തയിൽ വിൽക്കാനെത്തിച്ച ഉൽപ്പന്നങ്ങളുടെ തുക പോലും കർഷകർക്ക് ലഭിച്ചിട്ടില്ലെന്നുമാണ് പരാതി. കൃഷി ഓഫീസിലെ മോഷണക്കേസിൽ പോലീസിന് സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഇതിൽ മോഷ്ടാവ് വരുന്നതും പോകുന്നതുമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. പോലീസ് നായ കൃഷി ഓഫീസിനടുത്തുള്ള നഗരസഭാ ഓഫീസിന് സമീപത്തേക്ക് പോയി മടങ്ങിയിരുന്നു. പൂട്ടുപൊളിക്കാൻ ഉപയോഗിച്ചത് നഗരസഭാ കെട്ടിടത്തിൽ നിന്നെടുത്ത ആയുധങ്ങളാകുമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഫയൽ നഷ്ടപ്പെട്ടെന്ന് കൃഷി ഓഫീസർ സിന്ധു പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യം സ്ഥിരീകരിക്കാനും മോഷ്ടാവിനെ ലഭിച്ചാൽ മാത്രമേ സാധ്യമാകൂ എന്ന് എസ് ഐ എം മകേഷ് കുമാർ പറഞ്ഞു. മോഷ്ടാവിനെക്കുറിച്ച് സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.